അന്വേഷണ കമ്മീഷനുകൾക്ക് മേൽ അടയിരിക്കുന്ന സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് D C C president advocate Martin George. സർക്കാർ നിലപാടിലും ആരോപണ വിധേയരായ മന്ത്രി ഗണേഷ് കുമാറും മുകേഷ് എം എൽ എയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും മഹിളാ കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥ കാൽടെക്സിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീജ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president Rajani Ramanand, E P Shyamala, Athayi Padmini, T C Priya, K P Vasantha, Dhanalakshmi P V, Chandralakshi, Ushakumari, Aravind, Sharmila തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സാംസ്കാരിക മന്ത്രി, സംസ്കാരം തൊട്ട് തീണ്ടാത്ത സംസ്കാര മന്ത്രി, ആ മന്ത്രി എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള റിപ്പോർട്ട് കിട്ടി. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായ റിപ്പോർട്ടിൽ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന് അതിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് കൊടുത്തിട്ട് രണ്ടര വർഷമായി. നിങ്ങൾ മനസ്സിലാക്കണം, ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് രണ്ടര വർഷമെടുത്തു. കോടിക്കണക്കിന് രൂപ ചെലവുള്ള ഒരു റിപ്പോർട്ടാണത്. പൈസയല്ല, പണമല്ല ഇവിടെ വിഷയം. അതിലും മാരകമായ സംഭവങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഈ ഫീൽഡിൽ നടക്കുന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ് ഹേമ? ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയാണ്. അവരെല്ലാവരുമായി നേരിട്ട് ബന്ധപ്പെട്ട് രണ്ടര വർഷമെടുത്ത് സുതാര്യമായി നടത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ആ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ച് രണ്ടര വർഷം അതിന്റെ മുകളിൽ കയറി അതാരും എടുത്തോണ്ട് പോകാതിരിക്കാൻ അടയിരുന്നവനാണ് കേരളത്തിലെ സംസ്കാരമില്ലാത്ത സംസ്കാര മന്ത്രി എന്ന് ആലോചിക്കണം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, main road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.